നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുന്ന വിമാനമാർഗം തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ 2 T2 അടച്ചിടാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. 2025 ഏപ്രിൽ 15 മുതൽ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം പ്രധാന അറ്റകുറ്റപ്പണികൾക്കും റൺവേ നവീകരണത്തിനുമായിട്ടാണ് ടെർമിനൽ 2 അടച്ചിടാൻ പോകുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 3 മാസം മുതൽ 6 മാസം വരെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടായേക്കുമെന്നും ഈ അടച്ചിടൽ സംഭവിച്ചേക്കുമെന്നുമാണ് സൂചന. തൽഫലമായി മുമ്പ് T2-ൽ നിന്ന് സർവീസ് നടത്തിയിരുന്ന എല്ലാ ആഭ്യന്തര വിമാനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ടെർമിനൽ 1-ലായിരിക്കും യാത്ര കൈകാര്യം ചെയ്യുന്നത് എന്ന് വിമാനത്താവള അധികൃതർ അറിയിക്കുന്നു. ടെർമിനൽ മാറ്റം ഷെഡ്യൂൾ മാറ്റങ്ങളോ കാല താമസമോ ഉണ്ടാക്കിയേക്കുമെന്നതിനാൽ യാത്രക്കാർ അവരുടെ അപ്ഡേറ്റ് ചെയ്ത ഫ്ലൈറ്റ് ഷെഡ്യൂളുകളും പുറപ്പെടൽ ടെർമിനലുകളും ഔദ്യോഗിക എയർലൈൻ വെബ്സൈറ്റുകൾ വഴിയോ ഡൽഹി എയർപോർട്ട് പോർട്ടൽ വഴിയോ പരിശോധിക്കണമെന്നുള്ള അറിയിപ്പാണ് വിമാന കമ്പനികൾ ഉപദേശമായി നൽകുന്നത്. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നതെന്നതാണ് അധികൃതർ പറയുന്നത്. ഇനി UAE നിന്ന് ഡൽഹിയിലേക്ക് പറക്കുന്നവരാണ്, വിമാനയാത്ര ചെയ്യുന്നവരാണ് എങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏപ്രിൽ 15-നോ അതിനുശേഷമോ UAE നിന്ന് ഡൽഹിയിലേക്ക് പറക്കുന്ന യാത്രക്കാർ ടെർമിനൽ 2 അടച്ചിടുമെന്നത് കൃത്യമായി മനസ്സിലാക്കണം. അന്താരാഷ്ട്ര വരവും പുറപ്പെടലും ടെർമിനൽ 3-ൽ നിന്നായിരിക്കും പതിവ് പോലെ തുടരുക. എന്നാൽ കണക്റ്റിംഗ് ആഭ്യന്തര വിമാനങ്ങൾക്കുള്ള യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. UAE പ്രധാന വിമാന കമ്പനിയായിട്ടുള്ള Etihad Airways, Emirates, Fly Dubai, Air Arabia എന്നിവയാണ് ടെർമിനൽ 3-ൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അത് ഇപ്പോഴും പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണ്. T3 അന്താരാഷ്ട്ര ആഭ്യന്തര പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കൂടാതെ എത്തിച്ചേരലിനും പുറപ്പെടലിനും പ്രത്യേക മേഖലകളിലുള്ള ഒരു ആധുനിക 5 ലെവൽ ഘടനയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. T2 അടച്ചുപൂട്ടൽ UAE ആസ്ഥാനമായുള്ള യാത്രക്കാരെ നേരിട്ട് ബാധിച്ചേക്കില്ല എങ്കിൽ പോലും കോഡ് ഷെയർ റൂട്ടുകളിലോ ഇന്ത്യൻ ആഭ്യന്തര വിമാന കമ്പനികളുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലൈറ്റുകളിലോ ഉള്ളവർ ടെർമിനൽ വിശദാംശങ്ങൾ 2 തവണ പരിശോധിക്കുകയും ടെർമിനലുകൾക്കിടയിൽ അധിക ട്രാൻസ്ഫർ സമയം ആസൂത്രണം ചെയ്യുകയും വേണമെന്നാണ് അറിയിപ്പ്. ഇനി ഇതുപോലെ തന്നെ ഇന്ത്യൻ വിമാന കമ്പനികളിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഡിഗോ, എയർ ഇന്ത്യ ഇവയൊക്കെ മുമ്പ് T2 ആസ്ഥാനമായിരുന്ന ആകാശ എയർ തുടങ്ങിയിട്ടുള്ള ഇന്ത്യൻ ആഭ്യന്തര വിമാന കമ്പനികൾ പറക്കുന്ന യാത്രക്കാർ ഇനി ടെർമിനൽ 1 ആയിരിക്കും ഉപയോഗിക്കേണ്ടി വരിക. ടെർമിനൽ പുനർനിയമനത്തെക്കുറിച്ച് എയർലൈനുകൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. യാത്ര ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും അവരുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസും ടെർമിനൽ വിവരങ്ങളും സ്ഥിരീകരിക്കണമെന്നാണ് ഇവരൊക്കെ അഭ്യർത്ഥിക്കുന്നത്. ടെർമിനൽ 2-ൽ നിന്ന് മാത്രം സർവീസ് നടത്തിയിരുന്ന അവസാന കാരിയർ ആയിരുന്ന ഇൻഡിഗോ ഇനി മുതൽ ടെർമിനൽ 1, 3 എന്നിവയിൽ നിന്നുമുള്ള യാത്രക്കാർക്കായിരിക്കും സേവനം നൽകുക.
പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വിമാന വിശദാംശങ്ങൾ മുൻകൂട്ടി പരിശോധിക്കേണ്ടതിന്റെ പ്രാധാന്യം എയർലൈൻ ഊന്നി പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം ഇനിയൊരു യാത്ര തിരഞ്ഞെടുക്കുവാൻ.